നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് ഒരു പടവലങ്ങ കിട്ടിയിട്ടുണ്ട്. പടവലങ്ങ കൊണ്ട് ഒരു കൂട്ടാൻ വയ്ക്കാനാണ് പോണ ഞാൻ കേട്ടോ. അതായത് ഒഴിച്ചു കറിയാണ് വെക്കാൻ പോണത്. നന്നായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇങ്ങനെ ചിരണ്ടി കളഞ്ഞ് ഇതിൻ്റെ ചോറൊക്കെ കളഞ്ഞിട്ട് നുറുക്കിയിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പിട്ടിട്ട് വേവിക്കാം കേട്ടോ. അപ്പം നമുക്ക് പടവലങ്ങ ചെറുതാക്കി നുറുക്കിയത് ഇത്തിരി മുളകും മഞ്ഞളും ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്, വെള്ളമൊഴിച്ച് വേവിച്ചതാണ്. ഇനി അതിലേക്ക് നാളികേരം ചേർക്കാം അല്ലേ. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് പൊടിപ്പിക്കാറല്ലേ. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടു. ഇനി നമുക്കിതൊന്ന് അരയ്ക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം അരച്ചതും കൂടി ഇതിലേക്ക് ചേർക്കാം.
ഇനി വെള്ളമായി ഇത് ചേർക്കണമെങ്കിൽ
മതിയാ? തിളച്ചാ? ആ വാങ്ങി വെക്കാം അല്ലേ. ഇനി ഉള്ളി മൂപ്പിക്കണം.
ഇനി ഉള്ളി മൂപ്പിച്ച പണി കഴിഞ്ഞു.
ഓക്കെ, വാങ്ങിക്കട്ടെ.
തീ ഓഫാക്കി.
തീ ഓഫാക്കാം. തീ ഉള്ളി ആയിട്ടില്ല അല്ലേ?
ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഓടിപ്പോയി ചായക്കട പോയി ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ കഴിച്ചു വന്നു.
ആയി.
കുഞ്ഞച്ചനേ വന്നിട്ട് ഒന്നും കഴിക്കാണ്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല അവര്. അപ്പൊ ചോറ് തിളപ്പിച്ച് വറക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ കഴിച്ചു. അപ്പം നീ അത് നിങ്ങളേ നുണ പറയുന്നതാ കഴിച്ചു എന്ന്. കഴിച്ചു ഇല്ല, ഞങ്ങൾ കഴിച്ചിട്ടില്ല, ഞങ്ങൾ കണ്ടാന്ന് പറഞ്ഞു.
എത്ര വയസ്സായി കുഞ്ചിന്?
പത്തൊൻപത് വയസ്സ്.
ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആരോഗ്യ വയ്യായിക്കുണ്ട്, എന്നാലും ആള് ഉഷാറാ. എന്നെ കണ്ട വഴിക്ക് വന്നൊരൊറ്റ അടിയത്താണ് അന്ന് ചെന്നപ്പോഴതാ
ഇഷ്ടം.
ഭയങ്കര ഇഷ്ടമാണ്. നാളെ പോയാൽ പോരെ, ഞാൻ ഇന്ന് സമയമുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നിൽക്കാം അവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഉഴുന്ന് വടയും വേണ്ട പരിപ്പ് വടയും വേണ്ട, പിന്നെ അത് പറ്റിയെന്നാൽ എനിക്ക് വേണ്ടാന്ന് രണ്ട് ബിസ്ക്കറ്റ് തന്നാൽ ഞാൻ തിന്നാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ബിസ്ക്കറ്റ് പൊട്ടിച്ച് തന്നു.
അവിടെ ആരാളെ പിന്നെ മക്കള്?
മക്കള് മോൻ്റെ ഭാര്യയുണ്ട്, അവള് ജോലിക്ക് പോയിക്കുക. അവൻ അവൻ ഓട്ടോറിക്ഷയാണ്, അവൻ വണ്ടിയും കൊണ്ട് പോയി. കാലത്ത് ആറ് ആറരയ്ക്ക് പോയി ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും. പിന്നെ പോയി രാത്രി പത്ത് മണിക്ക് വരും. അപ്പോൾ ഭാര്യയും കൊണ്ട് വരും. പിന്നെ അവർക്ക് രണ്ട് കുട്ടികളുണ്ട്.
അവർ വേറെ താമസിക്കണ?
അല്ല അവിടെ തന്നെ രണ്ട് കുട്ടികളുണ്ട്. പെൺകുട്ടി അവിടെ ഉണ്ട്. എന്നാലും എന്തോ മുടക്കാണ് അവൾക്ക്, ടീച്ചർമാരങ്ങോട്ട് പോയിക്കാണ്. മോൻ ജോലിയുടെ കാര്യത്തിനായിട്ട് ഇവിടെ എറണാകുളത്തുണ്ട്, അങ്ങോട്ട് പോയിക്കാണ്.
തറവാടല്ലേ അത്?
തറവാടല്ല, തറവാട് കൊടുത്തു. തറവാട് ചെറിയ കാണും.
അപ്പോൾ ഉള്ളി മൂത്തു, ഇനി ഒഴിക്കാം അല്ലേ?
കറിവേപ്പില.
കറിവേപ്പില ഇടണ്ടേ? അങ്ങനെ ജയശ്രീ ഇന്നലെ ചെറുത്തമ്മ ചെറിയമ്മയുടെ വീട്ടിലും പോയി കുഞ്ഞച്ഛനും ചെറിയമ്മയൊക്കെ കണ്ടു. മക്കളെയൊന്നും കണ്ടില്ല അല്ലേ?
മക്കള് മോൻ്റെ കുട്ടീൻ്റെ ഒരു കുട്ടീൻ്റെ, പിന്നെ അപ്പുറത്തെ വീട്ടിലെ ഒരു ചെറിയ കൊച്ചിനെ ഒന്നര വയസ്സാണ്ടിട്ടില്ലേ, അതിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, കൊച്ചു കൊച്ചു കുട്ടിയുടെ വർത്താനം കേൾക്കുന്നില്ല. കോളിമല്ലടിച്ച് അവളെന്നെ വന്ന് തുറന്ന മോൻ്റെ കുട്ടി.
അടച്ചു വെച്ചു. കുറച്ച് കഴിയുമ്പോൾ തുറക്കാം കേട്ടോ. കറിപ്പ. അപ്പോൾ നമ്മുടെ പടവലങ്ങ മഞ്ഞ മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പിട്ട് അടപ്പത്ത് വെച്ചു. നാളികേരത്തിൽ പച്ച മല്ലി ചേർത്തിട്ടാണ്. സൂപ്പറായിട്ട് കേട്ടോ. അതിപ്പോൾ നമ്മളിപ്പോൾ അതിലരക്കണമെന്നില്ല. മഞ്ഞ മഞ്ഞപ്പൊടി മുളക് പൊടി അതുപോലെ മല്ലിപ്പൊടി ഒക്കെ നാളികേരത്തിൽ കൂടെ അരച്ചിട്ടായാലും ചേർക്കാം. അതല്ലെങ്കിൽ ഒരുമിച്ച് ഇതിലിട്ടാലും മതി. എന്തായാലും നല്ല സൂപ്പർ കൂട്ടാനാണ് കേട്ടോ. ഓ ജയശ്രീ, ജയശ്രീയാ സ്വാദാ. അപ്പൊ നമ്മുടെ പടവലങ്ങ കൂട്ടാൻ റെഡി. സൂപ്പറാണ് കേട്ടോ അത്. അങ്ങനെ വെച്ച് നോക്കൂ, നല്ല സ്വാദാ. അത് നോക്കൂ, ഇനി ചക്കയാണ് കേട്ടോ. മൂന്ന് ദിവസം മുമ്പ് നമ്മൾ പള്ളർന്നു കൊണ്ട ചക്കയാണത്. ഈ ചക്ക ഞാൻ നന്നാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചു, ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനെ എടുത്തിട്ട് ഇന്ന് ഒരു കൂട്ടാൻ വെക്കുകയാണ്. പണ്ട് നമ്മൾ പറക്കൊക്കെ കൂട്ടാൻ വെക്കില്ലേ, പറ വരുമ്പോഴേ കൊമരഞ്ചിറ പയർക്കാവിലൊക്കെ പറ ചെലവ് പറ ചെലവുണ്ടാവുമ്പോൾ അവിടെ നിന്ന് രാവിലെ വെക്കാനായിട്ട് ആൾ വരും. അതിലുണ്ടാ അപ്പം ഉണ്ടാക്കണ കൂട്ടാനാണ് ഇത് കേട്ടോ. നല്ല സ്വാദാ, ഉണ്ടാക്കാം. ഇപ്പൊ പറച്ചെലവില്ല, പറയില്ല, ഒന്നുമില്ല കേട്ടോ. പറക്കാർ വരുന്നേ ഇല്ല നമ്മുടെ വീടുകളിലേക്കൊന്നും. പണ്ടങ്ങനെയല്ല, പത്താമതേം കഴിഞ്ഞാല് പൂരൊക്കെ കഴിഞ്ഞാല് പറ വരും വീടുകളിലേക്ക്. എത്ര വീടുകളിലാന്നറിയോ പറ വെക്കുക. പയ്യർക്കാവിലെ പറയും വരും, കൊമരഞ്ചിറ പറയും വരും. ഇവിടെയാണെങ്കിൽ പയ്യർക്കാവിലെ പറയും, കൊമരഞ്ചിറ പറയും, ചെലവുണ്ട്. അപ്പൊ രണ്ടു കൂട്ടം ഒരുമിച്ചാണ് വരിക, ഒരുമിച്ച് ചെലവാണ്. അപ്പൊ രണ്ട് കൂട്ടരുടെയും ആൾക്കാർ വരുമ്പോൾ അത് വെക്കാനായിട്ട്, അവർക്ക് ഭക്ഷണം വെക്കാനായിട്ട് ആളെ പറഞ്ഞേക്കും. അവര് രണ്ടാളുടെ ആൾക്കാരും കൂടി വരും. വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിയും സാധനങ്ങളൊക്കെ കൊടുത്താൽ മതി, അവരെല്ലാം റെഡിയാക്കിക്കോളും. ചോറ് വെക്കും, സാമ്പാർ വെക്കും, പിന്നെ മാങ്ങക്കറി ഉണ്ടാക്കും. ചക്ക അതാ ഇതുപോലെ ചക്ക ഒരു കൂട്ടാൻ വെക്കും, നല്ല സ്വാദാട്ടാ. പിന്നെ ഒരു മെഴുക്ക് പുരട്ടിയും വെക്കും.
പപ്പടം കാച്ചും. എന്താ ഊണ് രസം എന്നറിയോ? പറ കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ പന്ത്രണ്ട് മണി പന്ത്രണ്ടേ കാലാകുമ്പോഴേക്കും പറ കഴിയും. പറ കഴിഞ്ഞ് തുള്ളലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും ഇല വെച്ച് ഊണ് കഴിക്കും. അച്ഛനുള്ള കാലത്ത് കേട്ടോ, കുറേ കൊല്ലമായിട്ടിപ്പോൾ പറയൊന്നും വരുന്നില്ല. വെളിച്ചപ്പാട്, അന്നത്തെ വെളിച്ചപ്പാടിന് വയ്യാണ്ടായി ഇപ്പോഴും വരാറുണ്ട്. തുള്ളാൻ പറ്റില്ലെങ്കിലും വയ്യാണ്ടിരിക്കുമ്പോഴും വരാറുണ്ട്. പക്ഷെ ആൾ മരിച്ചതിന് ശേഷം പറ വരില്ല. വെളിച്ചപ്പാടൊക്കെ ഉണ്ട് കേട്ടോ, പറ വരുന്നില്ല നമ്മളവിടേക്ക്. എന്തോ അറിയില്ല, ചിലപ്പോൾ അവർക്ക് മുതലാവുണ്ടാവില്ല. അവർ വിചാരിക്കുന്നുണ്ടാവും വെറുതെ ഇങ്ങനെ പോയിട്ട് അവർക്ക് കാശ് മുതലാവില്ല എന്നോ എന്താണെന്നറിയില്ല, വരുന്നില്ല. ബിസിനസ്സായെന്ന് തോന്നുന്നു. പണ്ടത് ഭക്തിയായിരുന്നു, ഇപ്പം അത് ബിസിനസ്സായിണ്ടാവും. വേണമെങ്കിൽ അവിടെ കൊണ്ട് വെച്ചോളൂ പറ, വീടുകളിലൊന്നും പോണ്ട. പണ്ടങ്ങനെ അതൊരു ഐശ്വര്യമാണ് വരണത്. ഭഗവതി വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഐശ്വര്യമല്ലേ? ഈ ക്രിസ്ത്യൻസിനൊക്കെ ഇല്ലേ അതുപോലെ അച്ഛൻ വന്ന് വെഞ്ചിരിക്കുക. അതേപോലെ അമ്പ് പെരുന്നാൾ, ഇപ്പം എല്ലാവരുടെ വീട്ടിലും അമ്പ് എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് എല്ലാവരുടെ വീട്ടിലും കയറും. അതേപോലെ തന്നെയായിരുന്നു ഇതും. പക്ഷെ ഇവർക്ക് ഇതൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യാനല്ലേ. നുറുക്കൽ കഴിഞ്ഞു. പണ്ട് കുക്കറിലൊന്നല്ല വെക്കുക കേട്ടോ, വലിയ കലച്ചട്ടി ഉണ്ടല്ലോ, വലിയ കലച്ചട്ടിയിൽ ഇതാണ്ട് നിറച്ച് ഇടും. കുറേ ആൾക്കാർക്ക് കഴിക്കേണ്ടതല്ലേ. ഒരു ചക്കയൊക്കെ ഉണ്ടാവും, മുഴുവനുണ്ടാവും. അത് മുഴുവനും ഒരു കലച്ചട്ടിയിലിടും. കലച്ചട്ടിയിൽ ഇട്ടിട്ട് അതിൽ മഞ്ഞപ്പൊടി മുളക് പൊടി ഇടണം. നല്ലോണം ഒരു സ്പൂൺ മഞ്ഞപ്പൊടിയും ആ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടിയല്ല മഞ്ഞൾപ്പൊടി ഇട്ടു. ദേ മുളക് പൊടി ഒരു സ്പൂണ്, കുറച്ചൊന്നും ഭയങ്കര എരിവുള്ളതാട്ടോ, ഇട്ടു. ഉപ്പിട്ടു. കല്ല് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇതാ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെള്ളം. ഇത് പണ്ട് ഞാൻ പറഞ്ഞ കൽച്ചട്ടിയിലാണ് വെക്കാന്ന്. അപ്പൊ ഇത്തിരി സമയം എടുക്കും. അടുപ്പത്താ വെക്കുക, നല്ല തീയുണ്ടായിരിക്കും, വേഗം ആവും കേട്ടോ. ചക്ക വേവാൻ സമയമൊന്നും വേണ്ട. ഇവിടെ ഒരു വിസില് വന്നാൽ ചക്ക വേവും കേട്ടോ. ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമ്മളിത് വാങ്ങുമ്പോഴേ ഒഴിക്കേണ്ടത് നാളികേരം വേണം. ആ നാളികേരം ചെറുകി കൊണ്ടുവരാം. ചക്ക രണ്ട് വിസിൽ വന്നു. ഇപ്പൊ നാളികേരം മിക്സിയിലിടാട്ടോ. ഇട്ടോ. കുറച്ച് ജീരകം ഇടാം. ഒരു ടീസ്പൂൺ ജീരകം ഇട്ടു. പച്ചമുളക് രണ്ടെണ്ണം ഇടാം. എന്നിട്ടൊന്ന് അരക്കാം.
പ്രഷർ പോയി കഴിഞ്ഞു. തുറക്കാം. തുറന്നു, വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ നാളികേരം അരച്ച് വെച്ചേക്കുന്നത് ഒഴിക്കാം. മിക്സിന്ന് കഴുകിയിട്ട് ഒഴിക്കാം. അപ്പോൾ വെള്ളം കുറച്ച് ചേർത്തിട്ട് ഒഴിച്ചു കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള ചാറായി കണ്ടോ. ഇനി നമുക്കിതിൽ പതുക്കെ തിളച്ചു കേട്ടോ. കാരണം വെള്ളം ചേർത്ത് അരച്ചാൽ അതുകൊണ്ട് ഓഫാക്കി. ഇനി നമുക്ക് കറിവേപ്പില ഊരിടാം. കറിവേപ്പില ഊരിയിട്ടു വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. കറിവേപ്പിലയുടെയും വെളിച്ചെണ്ണയുടെയും ഒരു ഇതാണ് കേട്ടോ ഇതിൽ. നല്ലോണം കറിവേപ്പിലയും നല്ലോണം വെളിച്ചെണ്ണയും വേണം. ഇത് സ്വാദൊന്ന് വേറെ തന്നെ കേട്ടോ. അപ്പൊ നമുക്ക് പറ ചെലവിൻ്റെ ചക്ക കൂട്ടാനും അപ്പം അത് റെഡി ആയിട്ടോ. ഇത് അടച്ചു വയ്ക്കാം അല്ലേ? അടച്ചു വയ്ക്കാം. ചക്ക വെച്ചിട്ട് കഴിഞ്ഞാൽ ആ ചക്ക ചക്കക്കൂട്ടാൻ യോജിക്കുന്ന മറ്റൊരു സാധനമാണ് മാങ്ങക്കറി. നല്ല മൂവാണ്ട മാങ്ങ കിട്ടുന്ന സമയമായിരിക്കും ആ സമയത്ത്. അപ്പോൾ മൂവാണ്ട മാങ്ങ ഒരു മൂന്നാലെണ്ണം പൊട്ടിച്ചു കൊണ്ടുവന്നിട്ട് ചെറുതാക്കിയിട്ടുണ്ട് അരിയും. അരിഞ്ഞിട്ട് മുളക് പൊടിയും ഉലുവയും കായൊക്കെ ചേർത്ത് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കും കേട്ടോ. ആ കറി കൂട്ടിയിട്ട് ഈ കൂട്ടാനും കൂട്ടിയിട്ട് ചോറിനും ഉണ്ടല്ലോ, അത് അവർണ്ണനീയാണ് കേട്ടോ ആ ടേസ്റ്റ്. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു കറിയും കൂടി വെക്കാം. അത് മൂവാണ്ട മാങ്ങയല്ല എങ്കിലും ഒരു പച്ചമാങ്ങ, പുളിയുള്ള മാങ്ങ തന്നെയാണ് കേട്ടോ വെക്കാം നമുക്ക്. വെറുതെ ചെത്തിയിട്ട് പുളിയൊക്കെ വെക്കാം കേട്ടോ. ഒട്ടും തന്നെ ചെനച്ചിട്ട് പോലില്ല, നല്ല മാങ്ങയാ കണ്ടോ. പിന്നെ പൂളാം. പൂളും എടുത്തിട്ട് വളരെ കനം കുറച്ചിട്ട് നുറുക്കാം കണ്ടോ. ഇത്രയും മാങ്ങയാണ് ഒരെണ്ണം നുറുക്കിയപ്പോഴുണ്ടായത്. നമുക്ക് ഇത്ര വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതുകൊണ്ടൊരു കുഞ്ഞ് മാങ്ങക്കറി, അധികം വെക്കുമ്പോ അധികം മുളക് ഉപ്പൊക്കെ വേണമെന്ന് മാത്രമേ ഉള്ളൂ, അത് ചെയ്യാം. ഈ മാങ്ങ നുറുക്കിയത് ഈ പാത്രത്തിലേക്ക് ഇടാം. ഉപ്പിടാം.
ഉപ്പിട്ടു, മുളക് പൊടി ഇടാം. ഉപ്പിട്ടു ഇളക്കി. ഇനി മുളക് പൊടി ഇടാം. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടു. കുറച്ചല്ലേ ഉള്ളൂ, കുറച്ച് മുളക് പൊടി മതി. നിറം കുറവാണ്, കുറച്ചുകൂടി ഇടാം അല്ലേ, അതിൽ അധികമാവോ. ഉലുവപ്പൊടി ഇടാം. ശരിക്കും ഇത് ഉലുവയും കായും കൂടി വറുത്ത് പൊടിച്ചിടുക ചെയ്യുക. ഞാനിപ്പോൾ ഇത് പകരം ചെയ്യണത് ഉലുവപ്പൊടി ഇട്ടിട്ട് കായത്തിൻ്റെ പൊടി ഇടാം കേട്ടോ. കായപ്പൊടി, ഉലുവപ്പൊടി പ്ലസ് കായപ്പൊടി. ഇത് പച്ച ആയതുകൊണ്ട് നമുക്ക് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി ഒഴിക്കാം. എണ്ണ ചൂടാക്കി ഒഴിക്കാം. നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചാൽ അത്രയും സ്വാദാണ്. വെള്ളം വയ്ക്കാം അവിടെ. അപ്പോൾ ഉലുവ പൊടി, കായപ്പൊടി, മുളക് പൊടി എല്ലാം ഉണ്ടല്ലോ. ഈ വെളിച്ചെണ്ണ ചൂടായത് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവനങ്ങോട്ട് മൊരിയും. കണ്ടാ, എല്ലാ പൊടികളും ഈ ചൂടുള്ള വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് മൊരിഞ്ഞു. നല്ല കൊഴു കൊഴുപ്പ് വന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ ഉലുവിട്ടാൽ നല്ല കൊഴുന്നുണ്ട്. എന്നിട്ട് ഇതിൽ ചൂടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിക്കുക ആവശ്യത്തിന്. നോക്കാം ഉപ്പ് മതിയോന്ന്. ഇത്തിരി ഉപ്പും കൂടി ഇടാം. സൂപ്പർ മാങ്ങക്കറി കേട്ടോ. ആ നല്ല എരിവുണ്ട്, ഉപ്പുണ്ട്, ഉലുവ കായൊക്കെ നന്നായിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ മാങ്ങക്കറി. ചക്കക്കൂട്ടാൻ നമുക്ക് പകർത്താം അല്ലേ? ചക്കക്കൂട്ടാൻ വെച്ചു ഇവിടെ. Then പടവലങ്ങ കൂട്ടാനും വെച്ചു ഇവിടെ.
മാങ്ങാക്കറിയും വെച്ചു ഇവിടെ. അപ്പോൾ ഇന്നത്തെ ഈ കറികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ. ചക്ക മൊളോഷ്യം, പിന്നെ പടവലങ്ങ. എന്താ സ്വാദ്! ഈ കച്ചാക്കൂട്ടാണ് കൂട്ടി വെക്കോ മാങ്ങക്കറി കൂടിയിട്ട്. വിളമ്പി കഴിഞ്ഞാലേ സാമ്പാറൊന്നും വേണ്ട ആർക്കും.
ഉം.
എടുത്തോളൂട്ടാ.